സമ്പാദ്യം ഇനി ഭദ്രം.
Dharmapriya financing company private limited, Kuzhalmannam.
Hawaii Steel Doors and Windows, the global standard doors and windows.
വാർത്തകളിലേക്ക് തിരികെ എത്തുന്നു. ലഹരി ഉപയോഗിക്കില്ല എന്ന് സിനിമാ പ്രവർത്തകർ എഴുതി നൽകണമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. ലൊക്കേഷനിലോ താമസ സ്ഥലത്തോ ലഹരി ഉപയോഗിക്കില്ല എന്ന് എഴുതി നൽകണം. എല്ലാ അഭിനേതാക്കൾക്കും ഈ നിബന്ധന ബാധകമാണ് എന്നും സംഘടന വ്യക്തമാക്കിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം നൽകണമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിനേതാക്കളടക്കമുള്ള എല്ലാവരും ഈ ഒരു സത്യവാങ്മൂലത്തിലൂടെ വേണം മുന്നോട്ട് പോകാൻ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ അന്ന് മുതൽ ഈ ഒരു നിബന്ധന ബാധകമായിരിക്കുമെന്ന് സംഘടന വ്യക്തമാക്കിയിരിക്കുന്നു. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കണ്ണപ്പൻകുണ്ട് സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്